അപ്പൊ ഗൈസ്, അമ്മയ്ക്ക് സർപ്രൈസ് ആണ് ഗൈസ്. അമ്മയ്ക്ക് അറിയില്ല guys. Happy Mother's Day to you. Happy Mother's Day to you.
എല്ലാവരും ഇനി അമ്മയ്ക്ക് കൊടുക്കും. Thank you, thank you, thank you.
ഞാൻ മുറിച്ചെടുത്തതാ.
Friends, കണ്ട എന്റെ മക്കൾ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന റെഡ് വെൽവെറ്റ് ആണല്ലേ?
ആ പീസ് തിന്നേട്ടാ.
റെഡ് വെൽവെറ്റ് കേക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ശരിക്കും ഒരു സർപ്രൈസ് ആയി പോയിട്ടോ. ശരിക്കും സർപ്രൈസ് ആണ്. ഞാനിത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഞാൻ ഞെട്ടിപ്പോയി, സത്യം പറയാലോ. ഞാന് പ്രതീക്ഷിച്ചതേ അല്ല കേട്ടോ. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. സന്തോഷം അടക്കാൻ പറ്റുന്നില്ല, അത്ര സന്തോഷം തോന്നുന്നുണ്ട്. ഞങ്ങളിത് കേക്ക് എന്തെങ്കിലും കട്ട് ചെയ്യാൻ പോവാണ്.
Yes guys.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും കൂടി ഇത് കട്ട് ചെയ്യാൻ പോവാണ്. അത് സ്പെഷ്യൽ കട്ടിംഗ് ആണ്, കണ്ടോളൂ കേട്ടോ. ഓക്കെ, നാളേക്ക് കിട്ടിയില്ല, കുറച്ചേ കിട്ടിയുള്ളൂ.
ആ, Mother's Day to you.
Happy Mother's Day to me.
Happy Mother's Day to you. The very piece I put you. എന്തിനാ അങ്ങനെയാക്കിയേ? ഓ, അങ്ങനെ. ഓക്കെ. എൻ്റെ ഒരു പീസിന് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ മാറിത്തരാം അമ്മേ. ഹാപ്പി mothersday അമ്മേ.
അപ്പോഴും
യെസ്, ഹാപ്പി mothersday അമ്മേ. ഞാൻ മദറോ.
ആദ്യക്കുട്ടി വാ, ഇവിടെ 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 ഇവിടെ.
എൻ്റെ ഒരു കേക്കിന്റെ പീസാണ് എല്ലാവരും തിന്നത്.
ഫ്രണ്ട്സ്, ഇത് ശരിക്കും ഒരു സർപ്രൈസ് തന്നെയാണ് കേട്ടോ. ഞാന് വിളക്ക് വെച്ച്, ഇന്ന് നരസിംഹ ജയന്തിയാണല്ലോ, അപ്പൊ വിളക്ക് വെച്ച് നാമൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് ഇവരിതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനതറിഞ്ഞില്ല, സത്യമായിട്ടും ഭഗവാനാണ്, ഞാനത് അറിഞ്ഞിട്ടില്ല ഈ ഒരു സംഭവം. കിട്ടിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി. അപ്പൊ അത് നിങ്ങളായിട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ കഴിക്കട്ടെ കേട്ടോ. റെഡ് വെൽവെറ്റ് ആണ്. അപ്പൊ എല്ലാ അമ്മമാർക്കും എല്ലാവർക്കും എല്ലാ സ്ത്രീകൾക്കും ഹാപ്പി mothersday. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യയുടെ മുഖമായി മാറിയ രണ്ട് മഹിളാ രത്നങ്ങളുണ്ടല്ലേ, നമ്മുടെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും അതുപോലെ തന്നെ കേണൽ സോഫിയ ഖുറേഷി. അവർക്ക് സ്പെഷ്യലായിട്ട് ഞാൻ ഈ mothersday സമർപ്പിക്കുകയാണ്. അതുപോലെ ഭാരതത്തിലെ ഓരോ മഹിളാ രത്നങ്ങൾക്കും ഞാനിത് സമർപ്പിക്കുകയാണ് കേട്ടോ.
പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് പറയാനുള്ളത്, ഇന്നത്തെ mothersday ഞാൻ നമ്മുടെ ജവാന്മാർക്ക്, നമ്മൾക്ക് വേണ്ടി, നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി അതിർത്തിയിൽ കഷ്ടപ്പെടുന്ന നമ്മുടെ ജവാന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കാൻ കേട്ടോ. അവരമ്മമാർക്കും പെങ്ങന്മാർക്കും അവരുടെ ഭാര്യമാർക്കും മക്കൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ mothersday ഞാൻ സമർപ്പിക്കുകയാണ്. ഇതെല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. ഭാരത് മാതാ കി ജയ്.